ഗറീന ഭഗവാൻ. Okay, let's go let's go. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഗൈസ്. എടാ എടാ നല്ല ടോക്കൺ കിട്ടുന്നുണ്ട്, പതിമൂന്ന് ടോക്കൺ.
ശരിയായി തരാ.
Come on Garena, surprise ഉണ്ടാ സർപ്രൈസ് ഉണ്ടാ സർപ്രൈസ് ഉണ്ടാ. എടാ ലാഭമൊന്നുമില്ല കേട്ടോ, നഷ്ട മുതു നഷ്ട മുതു നഷ്ട
ആ അപ്പൊ ഉമ്പി. ഉം. ശരി എന്നാ.
ബ്രോ. ഗറീന കൊണ്ടാ. Yes yes let's go. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. നമുക്ക് മുട കിട്ടി ഗൈസ് ഒക്കെ, മുട കിട്ടി ഗറീന താ. ഓ ഗൈസ്, മറ്റേ സാധനം കിട്ടി, മറ്റേ സാധനം എന്തായാലും ബാഗ്. എടാ ബാഗും കിട്ടി മുടിയും കിട്ടി ഗൈസ് ഒക്കെ. മെയിൻ സാധനം മാത്രം നമുക്ക് കിട്ടിയിട്ടില്ലടാ. Yes, let's go let's go guys. Okay, നമുക്ക് ഒരു സാധനം കിട്ടി എന്തായാലും സങ്കടമൊന്നുമില്ല സങ്കടമൊന്നുമില്ല, ലാഭം ലാഭം. എടാ ഞാൻ എന്ത് ചെയ്തറിയോ, മറ്റേ എം ഐ ടിന്റെ സ്കിന്നുള്ള ഇവന്റ് ഇല്ലേ, അതാണ് ഇറക്കി കഴിഞ്ഞ ഇടയിൽ എനിക്ക് ആ അത് കിട്ടിയടാ, ബൈക്കിന്റെ സ്കിൻ കിട്ടി. ഒരു രക്ഷയില്ല പൈസ. ഇത് ഇന്നേ വരെ വന്നതിൽ വെച്ച് ഏറ്റവും ലുക്കുള്ള സ്കിന്നാണ് ഗൈസ് ഒക്കെ. ബൈസന്റെ നല്ലതാണ് ഗൈസ് ഒക്കെ, ഇതും നല്ലതാണ് ഗൈസ് ഒക്കെ. അങ്ങനെ നമ്മൾ പൈസ എടുത്തിട്ടുണ്ട്, ഒന്നും പറയാനില്ല. പിന്നെ ഈ ഇവന്റ് കാണാൻ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കണ്ടോ. അതിനനുസരിച്ച് പൈസയും പൊട്ടും. ആ ആ കേട്ടോ, ഏത് ആനിമേഷൻ ഒക്കെ ചിറക് വരുന്നു.